1979 കാലഘട്ടത്തിൽ ഉള്ള പാഠപുസ്തകത്തിലെ ഒരു പാഠമാണ് രണ്ടാം ക്ലാസ്സിലെ പാഠം 20, വള്ളംകളി എന്നാണ് പേര്. ഈ വള്ളംകളി എന്നുള്ള കവിത എഴുതിയത് വെൺമണി മഹൻ നമ്പൂതിരി. നമ്മളിതൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോഴിങ്ങനെ ടീച്ചർ പറയുമ്പം കേട്ട് അത് ചൊല്ലിയിട്ടുണ്ട്. എന്താണ് അതിൻ്റെ ശരിക്കുള്ള ഈ വള്ളംകളിയെ പറ്റിയുള്ള ശരിക്കുള്ള യാഥാർത്ഥ്യമൊന്നും നമുക്ക് ആ സമയത്ത് വിലയിരുത്താനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ അധ്യാപകരത് നന്നായിട്ട് വിവരിച്ചു തരണം. വിവരിച്ച് തന്നിട്ടുണ്ടോ എന്ന് ഇപ്പോൾ ഓർമ്മയില്ല. നിങ്ങൾക്കൊക്കെ വിവരിച്ച് തന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റിലിടൂ. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യേണ്ടതൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് പറ്റുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ കമൻറ്റ് മെയിനായിട്ട് വേണം, കമൻറ്റ് വേണമല്ലോ, പഴയ ഓർമ്മകളൊക്കെയാണ്. പിന്നെ വേണ്ടത് ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. കാരണം ബെൽ ബട്ടൺ അമർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ അടുത്ത വീഡിയോ ഇവിടെ ഇടുമ്പോൾ അത് നിങ്ങൾക്ക് ഉടനടി ലഭിക്കുകയുള്ളൂ. അപ്പോൾ വള്ളംകളി വളരെ രസകരമായ ഒരു കവിതയായിരുന്നു, പദ്യം. അപ്പോൾ അതിൻ്റെ അർത്ഥം അറിഞ്ഞുകൊണ്ടൊന്നല്ല പഠിച്ചത്, എന്താണ് എന്തിനു വേണ്ടിയിട്ടായി വള്ളംകളി നടത്തുന്നതെന്നൊന്നും ആ സമയത്ത് ആരും വിവരിച്ചു തന്നായിരുന്നു കേട്ടിട്ടില്ല. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ നമ്മുടെ സഹപാഠികൾ അതേ കാലഘട്ടത്തിൽ പഠിച്ച പല സ്ഥലങ്ങളിലായി പഠിച്ച ലോകത്തിൻ്റെ നാനാഭാഗത്തും പഠിച്ച മലയാളികളൊക്കെ ഉണ്ടാവും, ഇപ്പം പല വഴിക്കും പോയിട്ടുണ്ടാവും. അപ്പം അവർക്കൊക്കെ കമൻറ്റ് ചെയ്യാം. കമൻറ്റ് ചെയ്യുക ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാലല്ലേ നമുക്കൊരു പ്രോത്സാഹനമുള്ളൂ. ആലാപനത്തിനെ പറ്റി കമൻറ്റ് ചെയ്യാനല്ല, ഈ വരികൾ, അർത്ഥങ്ങൾ, ഈ വള്ളംകളി എന്നുള്ള കവിതേൻ്റെ ആ ഒരു മാസ്മരികത, അതൊക്കെയാണ് കമൻറ്റ് ചെയ്യേണ്ടത്. ഞാനിത് ആലപിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ആലാപന വൈഭവമൊന്നും ചർച്ചയിൽ വരരുത്. വെൺമണി മഹൻ നമ്പൂതിരി പ്രധാനപ്പെട്ട ഒരു കവിയാണ്. അദ്ദേഹത്തിൻ്റെ കൂടുതൽ കൃതികളൊന്നും എനിക്കത്ര അറിയില്ല, എങ്കിലും പഴയകാലത്തെ വലിയൊരു കവിയായിരുന്നു, അതറിയാം. നമുക്കിതൊന്ന് ചൊല്ലാം അല്ലേ? പാഠം 20, വള്ളംകളി. കേട്ടവർ കേട്ടവർ വരവ് തുടങ്ങി, ബോട്ടുകളിപ്പതിനഴകിലൊരുങ്ങി. 6 മണിക്കു തുടങ്ങിയ കശപിശ മാറിയൊരൊൻപതു മണിയായപ്പോൾ ആറതിലോടികൾ ബോട്ടുകളിതുകളിൽ ആരെന്നില്ലത കളികൾ തുടങ്ങി. മോടി കലർന്നൊരു ചുരുളൻ തലവരച്ചോടികൾ കയറിദ്ധാടിയൊടധികം. ഒരിക്കൽ കൂടി അത് വായിക്കാം. മോടി കലർന്നൊരു ചുരുളൻ തലവച്ചോടികൾ കയറിദ്ധാടിയൊടധികം. പാടി വലിച്ചു കളിപ്പതിനാളുകൾ മോടിയിലധികവും അവിടെ കൂടി. തണ്ടുകൾ അനവധി വച്ചൊരു ബോട്ടുകൾ കൊണ്ടത വിട്ടവിടത്തിൽ നിരന്നു. അടുത്ത പേജ്.
കണ്ടാലെത്ര വിശേഷം ചില്ലുകൾ കൊണ്ടാണിവയുടെ ജനവാതിലുകൾ. വടിവൊടു നാനാവർണ്ണമിയെന്നൊരു കൊടികളുയർത്തിക്കുത്തി നിറുത്തി. കൊടിയൊരു ബോട്ടുകളോടികളെന്നിവ കൊടിയൊരു ബോട്ടുകളോടികളെന്നിവ കടവിൽ വന്നു നിരന്നു നേരെ. കവി വെൺമണി മഹൻ നമ്പൂതിരി. നന്നായിട്ടുള്ളൊരു കവിതയല്ലേ? കവിത തന്നെ, പദ്യം കവിത എന്നൊക്കെ പറയാലോ. നമ്മൾ രണ്ടാം ക്ലാസ് പഠിച്ച ഒരു കുട്ടിക്ക് ഇതൊക്കെ കടുപ്പാണ്. കടുപ്പെന്ന് പറഞ്ഞാൽ അതിൻ്റെ എന്താണ് ഇതിൻ്റെ ഉദ്ദേശം എന്നൊന്നും മനസ്സിലാകാതെ പഠിച്ച കാര്യം പോക്കാണ്. ഇനി ഇതൊക്കെ മനസ്സിലാക്കി തന്ന അധ്യാപകർ വളരെ വളരെ നല്ല രീതിയിൽ സരസമായിട്ട് ഇതൊക്കെ വിവരിച്ച് തന്നിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു വിജയം തന്നെയാണ് അക്കാലത്ത്. അപ്പം അത്തരത്തിലുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ നമ്മുടെ മാന്യ എൻ്റെ അതേ കാലത്തൊക്കെ പഠിച്ച സഹപാഠികൾ അതൊന്ന് കമൻറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്താൽ നമുക്കൊരു പ്രോത്സാഹനമാവും. ഇനി ഒരുപാട് ഇതേപോലത്തെ പാഠഭാഗങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യാനുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങളുടെ പ്രോത്സാഹനമാണല്ലോ നമുക്ക് കൂടുതൽ കൂടുതൽ വീഡിയോ ഇടാൻ. ഇതിൻ്റെ വീഡിയോൻ്റെ ചന്തം അതൊന്നും നിങ്ങൾ നോക്കരുത് എന്നാണ് അപേക്ഷ. ഇതിൻ്റെ ആ കാവ്യ വൈഭവം മാത്രം വിലയിരുത്തിയാൽ മതിയാവും എന്നൊരു അഭ്യർത്ഥനയുണ്ട്. ഇതിൻ്റെ വീഡിയോ ക്വാളിറ്റി പിന്നെ ഈ എൻ്റെ ആലാപനം അതൊന്നും നിങ്ങൾ അധികം ചർച്ച ചെയ്യരുതെന്നാണ് ഒരപേക്ഷ. അപ്പോഴേ നമ്മുടെ പ്രിയ അക്കാലത്ത് ഒരേ ക്ലാസ് പഠിച്ചില്ല എങ്കിലും പല ക്ലാസ്സുകളിലായിട്ട് നമ്മോടൊപ്പം വളർന്നു വന്ന മാന്യ സുഹൃത്തുക്കളൊക്കെ ആയിരിക്കും, അവർക്കൊക്കെ ആയിരിക്കും ഇത് കൂടുതൽ ആകർഷകമായി തോന്നുക. നമ്മൾ പഠിച്ച പാഠഭാഗങ്ങളാണ് നമുക്ക് കൂടുതൽ ആകർഷകമായി തോന്നുക. മറ്റ് ക്ലാസ് പഠിച്ച നമ്മൾ പഠിക്കാത്ത പാഠഭാഗങ്ങളാകുമ്പോൾ നമുക്ക് അതിനോട് അത്രയൊരു ഗൃഹാതുരത്വം, നൊസ്റ്റാൾജിയ വരണം എന്നില്ല. അപ്പോൾ ആ കാലഘട്ടത്തിൽ പഠിച്ച ആൾക്കാർക്ക് എന്തായാലും ഇതിനോട് വലിയൊരു താല്പര്യം കാണും. അത്തരത്തിലുള്ളവരൊക്കെ എല്ലാവരും, അവർ മാത്രമല്ല, കവിതയെ സ്നേഹിക്കുന്ന, പദ്യങ്ങളെ സ്നേഹിക്കുന്ന, സാഹിത്യത്തെ സ്നേഹിക്കുന്ന വിദ്യാസമ്പന്നരും സാംസ്കാരിക സമ്പന്നരും ഒക്കെയായ നല്ല സഹൃദയരായ നിങ്ങൾ ഈ വീഡിയോയെ പ്രോത്സാഹിപ്പിക്കുമെന്ന് കരുതിക്കൊണ്ട് നന്ദി, നമസ്കാരം.